ഹായ്, നമസ്കാരം. നമ്മളൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മടി പിടിച്ചിരിക്കും അല്ലേ? ഈ ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ആ ഒരു നല്ല സമയത്തെ പാഴാക്കി കളയാറുണ്ട്. ശരിക്കും അങ്ങനെ നോക്കിയാലേ ഈ മടിയെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു വില്ലനാണ് അല്ലേ? അപ്പൊ ഈ മടിയൊക്കെ മാറ്റാൻ സൈക്കോളജിസ്റ്റുകൾ പറയുന്ന ചില ടിപ്സ് ഉണ്ട്. അതെന്താന്ന് നോക്കിയാലോ? ഒന്നാമത്തെ കാര്യം ചിന്തയിൽ മുഴുകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചെയ്യണമല്ലോ ചെയ്യണമല്ലോ എന്ന് ചിന്തിച്ചിരിക്കാതെ അതിനെ പെട്ടെന്ന് തന്നെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരിക. ആ ഒരു 5 സെക്കൻഡ് അത് ബോധപൂർവം നമ്മൾ ചെയ്യണം. ചിന്തിച്ചിരിക്കുമ്പോൾ ആ സമയം പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിനെ പ്രവൃത്തി പദത്തിലേക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മളൊരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുന്നു. അങ്ങനെ നമുക്കതിൻ്റെ മടി മാറ്റാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങളെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു ടു do list ഉണ്ടാക്കിയിട്ട് അതിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വേഗം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്ത് തീർത്തല്ലോ എന്ന ഒരു ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാകും. അങ്ങനെ നമുക്ക് മടി ഒഴിവാക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ലൊരു പങ്കാളിയെ ഉണ്ടാക്കുക. അതായത് കുടുംബത്തിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നൊക്കെ നമ്മൾ നല്ലൊരു ഫ്രണ്ടിനെ ഉണ്ടാക്കുക. അപ്പോൾ ദിവസവും ഒരു 10 മിനിറ്റ് നമ്മുടെ കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്യുകയല്ല, ജസ്റ്റ് അവരോട് സംസാരിക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റീസ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ്. അപ്പോൾ തന്നെ നമുക്കത് ചെയ്യണം എന്ന ഒരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ വരും. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്കൊരു മടി തോന്നിയാൽ തന്നെ ആ ഒരു വ്യക്തി നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും, ജസ്റ്റ് റിമൈൻഡ് ചെയ്യും. അടുത്തത് കാര്യം എന്ന് പറയുന്നത് ഇന്ന് തന്നെ തുടങ്ങുക. ഇന്ന് തന്നെ തുടങ്ങുക എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യം നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ എന്ത് അതിനുവേണ്ടി ഇന്ന് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ഇന്ന് തന്നെ ചെയ്യുക. അടുത്തൊരു കാര്യമാണ് ഇടവേളകൾ എടുക്കുക. അതായത് കുറേ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയും, ഇപ്പൊ ജോലിയുടെ കാര്യമൊക്കെ ആണെങ്കിലും ഡെയിലി ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തിരിക്കും, നമുക്കൊരു മടി നമ്മുടെ മനസ്സിനുള്ളിൽ വരും. അതിനെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ചില ഇടവേളകൾ എടുക്കുക, ഇന്റർവെൽ. സോ അതൊരു എൻകറേജ്മെന്റ്, നമ്മളെ തന്നെ റിഫ്രഷ് ചെയ്യാനും ഇനി മുന്നോട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാനൊരു എനർജി ലഭിക്കാനും വളരെ അത്യാവശ്യമാണ്. എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഒരു ഇടവേള എടുക്കുക. ഇനി അടുത്തൊരു കാര്യമാണ് നമ്മുടെ കുറവുകളെ ഹൈലൈറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പൊ കുറവുകൾ തന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ്സ് തന്നെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നഷ്ടമാകുന്നു. അപ്പോൾ നമ്മൾ ആ നമ്മുടെ കുറവുകൾ തന്നെ ഹൈലൈറ്റ് ചെയ്യാതെ പോസിറ്റീവിനെ പറ്റി ചിന്തിക്കുക. ഈ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പ്രശംസ അല്ലെങ്കിൽ അഭിനന്ദനം, കിട്ടുന്ന ഒരു റിവാർഡ്, അതിനെപ്പറ്റി ആലോചിക്കുക. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു പ്രൊജക്റ്റ് തന്നിരിക്കുന്നു, നമ്മുടെ ബോസ് അത് ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ റിവാർഡായിരിക്കും, നമുക്കൊരു അഭിനന്ദനം കിട്ടുമായിരിക്കും. സോ ആ ഒരു പോസിറ്റീവ് നിമിഷത്തെ പറ്റി ആലോചിച്ചുകൊണ്ട് കാര്യം പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ പോസിറ്റീവ് ഹൈലൈറ്റ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് ഇഫക്റ്റിനെ പറ്റി ചിന്തിക്കുക. അടുത്തൊരു കാര്യമാണ് ആരോഗ്യകരമായ ജീവിതശൈലി. ആരോഗ്യകരമായ ജീവിതശൈലി എന്ന് പറയുമ്പോൾ അതിനകത്ത് വ്യായാമം, ഭക്ഷണം, വിശ്രമം, ഉറക്കം എല്ലാം ഉൾപ്പെടുന്നതാണ്. സോ ഇതിൽ വ്യായാമം എന്ന് പറയുന്നത് ദിവസേന നമ്മൾ ചെയ്യുക, അതൊരു habit ആക്കുക. വ്യായാമം അല്ലെങ്കിൽ exercise ഡെയിലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബോഡിയിൽ പോസിറ്റീവായിട്ടുള്ള കുറേ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ ബോഡിയെ എപ്പോഴും ആക്റ്റീവായിട്ട് ഇരുത്താൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് വ്യായാമം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുമല്ലാതെ ഫിസിക്കലി അല്ലാതെ മെന്റലി നോക്കുകയാണെങ്കിൽ നമ്മളിലുണ്ടാകുന്ന വിഷാദം, സമ്മർദ്ദം, ഉത്കണ്ഠ ഇവയെല്ലാം മറികടക്കാൻ ഡെയിലിയുള്ള വ്യായാമം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു കാര്യം സ്വയം പ്രതിഫലം നൽകുക. അതായത് നമ്മൾ നമ്മളെ തന്നെ റിവാർഡുകൾ കൊടുക്കുക. ഈവൻ നമുക്കൊരു സക്സസ് ഉണ്ടായാൽ ആ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുക. സോ അതും നമ്മുടെ ഒരു എൻകറേജ്മെന്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇങ്ങനെ സ്വയം നമ്മൾ പ്രതിഫലം കൊടുക്കുക. ഇനി സമയപരിധി, ഏതൊരു കാര്യത്തിനും നമ്മൾ സമയം പരിധി ഉണ്ടാക്കുക. ഫസ്റ്റൊക്കെ അത് നമുക്ക് പറ്റില്ലെങ്കിൽ അലാം വെക്കാം. സോ ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ ഇത് ചെയ്ത് തീർക്കണം എന്ന ഒരു സമയപരിധി നമ്മൾ തന്നെ അത് സെറ്റ് ചെയ്യുക. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അവരെ ആദ്യം തന്നെ ഒരു റുട്ടീനായിട്ടുള്ളൊരു ലൈഫ് അവരിൽ ഉണ്ടാക്കുക. അടുത്തൊരു കാര്യം, അവർക്ക് സിബ്ലിങ്സ് തമ്മിൽ ആരോഗ്യപരമായിട്ടുള്ള ചില മത്സരങ്ങൾ കൊടുക്കുക. സോ അതിൽ അവർക്ക് റിവാർഡുകളും അഭിനന്ദനങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അവർക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ കൊടുക്കുമ്പോൾ അതവർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ചില അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അവർക്ക് ഇഷ്ടമുള്ള ടോയ്സ് എന്ന അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും ആ ഒരു നമ്മൾ പറയുന്ന കാര്യം ചെയ്യാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതങ്ങനെ കണ്ടിന്യൂ ആയി ഒരു മടി എന്ന ഒരു ഇതിലേക്ക് അവർ പോവില്ല. അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അലസത അല്ലെങ്കിൽ മടി മാറ്റി നമുക്ക് എപ്പോഴും ആക്റ്റീവായിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചില ടിപ്സ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരിശീലിച്ച് നോക്കൂ കേട്ടോ. Thank you.